ഹായ് ഫ്രണ്ട്സ്, ഞാൻ സന്ധ്യ. Sandhyas World എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പേ തന്നെ ഒരു കാര്യം കൂടി പറയാനെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. വീഡിയോ എടുത്തു തരണ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു, അതാണ് കാരണം. അല്ലാതെ വേറൊന്നുമല്ല. ഇനി അങ്ങോട്ട് വീഡിയോ ഫുള്ളായിട്ട് ഡെയിലി കാണും, ഞങ്ങൾ ഇടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ ബുദ്ധിമുട്ടുകൾ കാരണമാണ് പലപ്പോഴും വീഡിയോ ഓരോ ദിവസം വെച്ച് ഇടാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നത്. ഇന്നലെ ചേച്ചി ഇല്ലായിരുന്നു. ചേച്ചി ഇല്ലാതെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഇറങ്ങുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ പിന്നെ വേറൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഇനി വീഡിയോ ഓരോന്നും ഇടാൻ ശ്രമിക്കാം ഞങ്ങൾ. അപ്പോൾ അതൊരു ഒരു സോറി നിങ്ങളടുത്ത് എല്ലാവരുടെ സോറി. നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു വീഡിയോ ഇല്ലാത്തതെന്ത്, വീഡിയോ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടില്ല ഒരുപാട് പേര് ചോദിച്ചതെന്ന് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ചേച്ചി ഇപ്പോൾ വന്നിട്ട് കുറേ ഒത്തിരി നേരം ആയതേ ഉള്ളൂ. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ വേറെ ഒന്നും ചെയ്യുന്നതാ പുറത്ത് പോകുന്നതാ ഇടുന്നില്ല നമ്മൾ. ഇപ്പോൾ വേറൊന്നുമല്ല, എനിക്ക് ഇന്നലെയാണ് കേട്ടോ വന്നത്. ഇന്നലെ ഒരു കൊറിയർ വന്നു. അപ്പോൾ അതൊരു ഷോപ്പിൽ നിന്നാണെന്ന് തോന്നുന്നു, പക്ഷെ പേര് ഒന്നും എനിക്കറിയത്തില്ല. നമ്മളത് നോക്കിയിട്ടും അത് കണ്ടില്ല. അപ്പം നമുക്ക് ഒരു ഷോപ്പിൽ നിന്നാണെന്ന് തോന്നുന്നു, ഇന്നലെ വന്നതാണ്. അതൊരു ഷോപ്പാണെന്ന് തോന്നുന്നു. കാര്യം അതിൻ്റെ ഒരു കവർ അതുപോലത്തെ ഒരു കവറാണ്. നമ്മൾ സാധാരണ വരുമ്പം വേറൊരു രീതിയിലല്ലേ. ഇപ്പോൾ പേരൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് തന്നെ ആരൊന്നും അറിയത്തില്ല. ഒരിക്കൽ ഒരാളിങ്ങനെ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളായിരിക്കും എന്തോ അറിയത്തില്ല. ഇതിപ്പോൾ ആരായാലും ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ ഡ്രസ്സാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഞാൻ ഇന്നലെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു കവറായോണ്ട് ഇങ്ങനെയൊക്കെ ഒരു മോഡലിൽ നമ്മൾ ഈ ഷോപ്പുകളിലല്ലേ കണ്ടിട്ട്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. വേറെ രീതി വരുമെന്നറിയത്തില്ല, എനിക്ക് അതാണൊരു ഡൗട്ട്. ഇതിൻ്റെ അകത്താണ് ഞാൻ ഇത് തുണിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. രണ്ട് ടോപ്പാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ആദ്യത്തത്. ആരാണ് അയച്ചതെന്ന് അറിയത്തില്ല, പക്ഷേ എനിക്ക് കണക്കായ ഒരു ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഇനി ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. അമ്മയെ ഒരുപാട് നോക്കിയിട്ട് കിട്ടാതിരുന്നൊന്നായിരുന്നു. പക്ഷെ എനിക്ക് നല്ല, ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു ഇത് തന്നെ ആയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ കറക്റ്റാണ്, ഇറക്കമൊക്കെ ഒത്തിരി കറക്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അതുപോലെ തന്നെ ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ഞാൻ അവിടെ നിന്ന് വിറ്റും കൊണ്ടാണ് ഇത്രയും കൊണ്ട് ഇവിടെ വന്നത്.
അപ്പോൾ ഇതാണ് അടുത്തത്.
അവിടെ നിന്ന് വിറ്റുകൊണ്ടാണ് ഇത്രയും കൊണ്ട് വന്നത്.
ഇതും എനിക്ക് സെയിം അളവ് തന്നെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഡബിൾ സാധനം വീണു.
അപ്പോൾ ഇതാണ് അടുത്ത ഡ്രസ്സ്. രണ്ട് ടോപ്പും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഞാൻ ഇടുന്ന ഒരു ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതും. ഞാൻ കൂടുതലും കോട്ടൺ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ടോപ്പുകളാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വീഡിയോസിലായാലും എനിക്ക് പുറത്തൊക്കെ ഇനി പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ സാധാരണ ഡ്രസ്സ്, അപ്പോൾ എനിക്ക് ഇത്തിരി ഇരുന്ന് വരയ്ക്കാനൊക്കെ ഇത്തിരി എളുപ്പമുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് എനിക്കിത്. ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
എന്ത്?
അപ്പോൾ ഈ രണ്ട് ടോപ്പും ആരാണ് അയച്ചതെന്ന് അറിയത്തില്ലെങ്കിലും ഇത് എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു യൂസായിട്ടുള്ളൊരു രണ്ട് ഡ്രസ്സ് തന്നെയാണിത്. അപ്പോൾ എനിക്കൊരു ഒരുപാട് സന്തോഷമായി. ഒരുപാട് നന്ദി. നിങ്ങളോട് എത്ര കടപ്പെട്ടാലും എനിക്ക് മതിയാവത്തില്ല. ഇത്ര തന്നെ. അപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കേണ്ട ഇടയിലാണ് ഈ ഒരു കൊറിയറും കൂടി വന്നത്. അപ്പോൾ ഇത് അയച്ചിരിക്കുന്നത് അഞ്ജലി ഗോപിനാഥ് എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരിക്കും. അപ്പോൾ ആ ചേച്ചിയാണ് അയച്ചിരിക്കുന്നത്. ആ ചേച്ചി തൃശ്ശൂരാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത്, ഇതും കൂടി അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
തരട്ടാ.
അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. പൊട്ടിച്ചു.
ആണ്.
ആ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കമ്മലാണ്, കമ്മലാണ്. ഇതില്ലേ, ഇത് പൊട്ടിക്കണ്ടേ, ഈ കവറിലൊക്കെ വെച്ച്.
അമ്മല്ല.
ഫാൻസി.
ഇതിപ്പോൾ ഇങ്ങനെ
അത് പറഞ്ഞ കടലാസ് പോലെ തീർന്നു.
അപ്പം ഇത് അഞ്ജലി ഗോപിനാഥ് തൃശ്ശൂരിൽ നിന്നാണ് അയച്ചത് കേട്ടോ. ഇത് ഷോപ്പിന്നല്ല, ഇതായിരിക്കും. നോക്കട്ടെ, കൊള്ളാല്ലേ? ഇതാണ് കമ്മലുകളാണ് കേട്ടോ. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
എല്ലാം കമ്മൽ ഫാൻസിലെ
ഹാങ്ങിങ്സ്, ഇയർ ഹാങ്ങിങ്സ്.
ചെറിയ ഹാങ്സ്. ആ, ഇതും വേറൊരു രീതിയല്ല, പക്ഷെ ഇടാനൊക്കെ അടിപൊളിയാണ്.
കൂടെ ഇല്ലാതെ കിടക്കണം.
കൊള്ളാല്ലേ? ആ, നാല് കമ്മലല്ലേ? അപ്പോൾ ഈ നാല് കമ്മലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ മോഡലുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഇനി ഇട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റേ ആ കമ്മലൊക്കെ ഇട്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അതുപോലെ ഇതും ഇടുന്നതായിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അഞ്ജലി ചേച്ചിക്ക് ഒരുപാട് നന്ദി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലുകളാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് പുറത്ത് ഇത് ഞാൻ ഇതുപോലെയൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച എനിക്ക് പോയി ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അമ്മയോട് പറയുമ്പോൾ അമ്മയ്ക്ക് അറിയാവുന്ന വാങ്ങിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒന്നായിരിക്കില്ല കിട്ടിയ. അമ്മ വാങ്ങിച്ചു തരും, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒന്നായിരിക്കില്ല പലപ്പോഴും. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പറയാറില്ല. പക്ഷെ എനിക്ക് പുറത്തൊക്കെ പോയി വാങ്ങിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഒരു ഇഷ്ടം പോലെ എനിക്കിത് അയച്ചു തന്ന, ഇത്രയും ദൂരത്തിരുന്ന് അയച്ചു തന്ന അഞ്ജലി ചേച്ചിക്ക് ഒരുപാട് നന്ദി. ഈ അനിയത്തിയുടെ ഒരുപാട് നന്ദി. നിങ്ങൾ ഈ രണ്ട് ഇതിൽ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും സ്നേഹം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സായാലും ഇതായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് രണ്ട് ഇത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത് എൻ്റെ ഒരു ഇത് എനിക്കൊന്ന് നിങ്ങളോട് കാണിക്കണമെന്ന് ഒരാഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പം ഇത്രയും തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം എല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് മാത്രം, നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം ഞാൻ വിചാരിച്ച ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിനം ഞാൻ നേരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതൊന്ന് നിങ്ങളോട് കാണിക്കണമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ഒന്നും കൂടി എല്ലാവരും, ഞാൻ ഇപ്പോൾ ഒരു മറന്നു പോണൊരു കാര്യമാണ് കേട്ടോ. ഒന്നും കൂടി പറയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.